വേദി 25 കൊല്ലം ജില്ലാ ആശുപത്രി. ജഡ്ജസ് പ്ലീസ് നോട്ട്, ആരോഗ്യം വീണ്ടെടുക്കൽ മത്സരം വേദിയിൽ തുടരുന്നു. ചെസ്റ്റ് നമ്പർ 1ഉം 2ഉം ബാൻഡ് മേളക്കാർ റെസ്റ്റ് എടുത്തുകൊണ്ട് മികച്ച മുന്നേറ്റമാണ് കാഴ്ചവെക്കുന്നത്. ചവിട്ടുനാടകം, ഒപ്പന തുടങ്ങി വിവിധ മത്സരാർത്ഥികൾ വേദിയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്.
അതെ, 62ാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ 24 വേദികളിൽ ഔദ്യോഗികമായി ഉൾപ്പെട്ടതല്ലെങ്കിലും കൊല്ലം ജില്ലാ ആശുപത്രിയും ഒരു സ്റ്റേജായിരുന്നു. ശാരീരിക മാനസിക ആരോഗ്യം വീണ്ടെടുക്കലെന്ന ഒരേയൊരു മത്സരം മാത്രമാണ് 5 ദിവസവും ഇവിടെ നടന്നത്.
അപ്പോൾ ഒരു മത്സരത്തിൽ പങ്കെടുത്ത് കഴിഞ്ഞ ഉടനെ തന്നെ മൂന്നാല് പേർക്ക് ശ്വാസത്തിന് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട്, നന്നായിട്ടുള്ള ചാട്ടാണല്ലോ ചവിട്ട് നാടകം എന്ന് പറയുന്നത്. അപ്പോൾ ശ്വാസത്തിന് വളരെയധികം പ്രയാസമുണ്ടായി. അങ്ങനെ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു ഡോക്ടർ. അപ്പോൾ അതുകൊണ്ടൊന്നും ശമനം കിട്ടാത്തതുകൊണ്ട് പിന്നീട് ആംബുലൻസ് വന്നപ്പോൾ ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്.
പെർഫോം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ അങ്ങ് മോഹാലസ്യപ്പെട്ടു പോയി. ഞങ്ങൾക്കറിയാം സ്വാഭാവികമായിട്ട് അവരുടെ ഫിസിക്കൽ എക്സേർഷൻ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് സംഭവിച്ചതാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
കഷ്ടപ്പെട്ട് കുറേ വാശിപ്പുറത്ത് പ്രാക്ടീസ് ചെയ്തിട്ടൊക്കെയാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ എൻ്റെ കാരണം മാത്രം കളിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ദഫ് കളിച്ച് സ്റ്റേജിൽ ഇറങ്ങിയിട്ട് പിറ്റേ ദിവസമായപ്പോഴത്തേക്കും കാല് ഭയങ്കര ഇതായി, കാല് ഭയങ്കര നീര് വന്നിട്ടേക്ക് നടക്കാൻ പറ്റാണ്ടായി. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ എത്തിയത്.
പതിവ് പോലെ ഈ കലോത്സവത്തിലും കുട്ടികളുടെ ആരോഗ്യത്തിന് വലിയ പ്രാധാന്യമാണ് സംഘാടകർ നൽകിയത്. എല്ലാ വേദികളിലും മെഡിക്കൽ ഹെൽപ്പ് ഡെസ്കുകളും ആവശ്യമായ ആംബുലൻസും എമർജൻസി യൂണിറ്റുമടക്കം എല്ലാ സൗകര്യങ്ങളും നേരത്തെ തന്നെ ഒരുക്കിയിരുന്നു.
അപ്പം നമ്മളുടെ 24 വേദികളിലും അറ്റ് എ ടൈം നമ്മൾ ആരോഗ്യ വകുപ്പിലെയും അതേപോലെ തന്നെ NHM-ലെയും കൂടെ കൂട്ടി 120ഓളം സ്റ്റാഫുകളാണ് ഈ സേവനം നൽകിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഒരു വലിയൊരു കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഒരു എമർജൻസി മെഡിക്കൽ ടീമിൽ ആവശ്യമായ പ്രാഥമിക ശുശ്രൂഷ കൊടുക്കേണ്ടതിനെ പറ്റിയൊക്കെയുള്ള എല്ലാവർക്കും ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
കൂടുതലും ഫ്ലൂ ലൈക്ക് ഇൽനെസ്സും അവർക്ക് ക്ഷീണം, മാനസിക സമ്മർദ്ദം പോലുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ തലകറക്കം, അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ട് കുട്ടികൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. പിന്നെ പ്രധാനമായിട്ടും സ്റ്റേജ് പ്രോഗ്രാം കഴിയുമ്പോഴാണ് ഇവർക്ക് പലവിധമായിട്ടുള്ള ബുദ്ധിമുട്ടും ഉള്ളത്. വയറിലൊക്കെ ഒരുപാട് മുറുകിയിട്ട് പിന്നെ നമ്മൾ ഡ്രസ്സ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് കളിച്ച് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് വളരെയധികം ക്ഷീണവും തലകറക്കവും ഒക്കെ അനുഭവപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഞ്ചുറീസ് കണ്ടിട്ടുണ്ടായിരുന്നു. സ്യൂച്ചറിങ് ഉൾപ്പെടെയുള്ളത് നമ്മൾ ഇന്നലെ ഇവിടെ പിന്നെ ഇടേണ്ടതായിട്ട് വന്ന്. പിന്നെ ഇന്ന് രണ്ടിടത്ത് സ്പ്രെയിന് ഒരു സസ്പെക്റ്റഡ് ഫ്രാക്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകളൊക്കെ തന്നെ നമ്മൾ അപ്പോഴും തന്നെ സമയബന്ധിതമായിട്ട് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലോട്ട് മൊബിലൈസ് ചെയ്ത് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാറാണ്.
ആശുപത്രി എന്ന ഈ വേദിയിലെ ചില ദൃശ്യങ്ങൾ വല്ലാതെ ടെൻഷൻ അടുപ്പിക്കുമെന്നത് സത്യം തന്നെയാണ്. പക്ഷേ മത്സരാർത്ഥികളെല്ലാവരും മണിക്കൂറുകൾക്കുള്ളിൽ ശാരീരിക മാനസിക ആരോഗ്യത്തിൽ എ ഗ്രേഡ് വാങ്ങി മടങ്ങാറുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഇന്നലെ വൈകിട്ട് വന്നതാണ്. അപ്പോൾ ഉറക്കമൊക്കെ ഒഴിഞ്ഞ ഒരു ഇതിൻ്റെ പ്രശ്നമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അവിടുന്ന് വന്ന് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ പോവുകയാണ്.
അങ്ങനെ ഒരു സീരിയസ് ഇഷ്യൂ ഒന്നും ആയിരുന്നില്ല. ഇവിടെയാണെങ്കിലും അവർ നല്ല പരിചരണവും സ്നേഹബന്ധവും. ഇപ്പോൾ ഡ്രിപ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾക്ക് പോകാമെന്നാണ് പറഞ്ഞത്. They better now.
കൊല്ലത്ത് കലോത്സവത്തിന് കൊടി താഴുമ്പോൾ കൊല്ലം ജില്ലാ ആശുപത്രിക്കും വേദിക്കരികിലെ മെഡിക്കൽ ഡെസ്കുകൾക്കും ഓർത്തിരിക്കാൻ ഒരുപാട് കഥകളുണ്ടാകും.